പാരത്രികമായ തണൽ നേടിയെടുക്കണം. പരലോകത്തിന്റെ തണൽ ലഭിക്കുന്നത് ആർക്കെന്നറിയുമോ? ഒരു തണലുമില്ലാത്ത സമയത്ത് തണൽ ലഭിക്കുന്നവരാരാ? സബ്അത്ത് യുളില്ലുഹുമുല്ലാഹ് യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലും ലഭിക്കാത്ത സമയമുണ്ട്. ആ സമയത്ത് തണൽ ലഭിക്കുന്ന 7 കൂട്ടരെ കുറിച്ച് പരിചയപ്പെടുത്തുകയാ. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹ്, 7 കൂട്ടർക്ക് പരലോകത്ത് തണലുണ്ട്. സൂര്യൻ ഒരു ജാണ് മുകളിൽ നിൽക്കുന്ന ആരുടെയും തണൽ ലഭിക്കാത്ത സമയമുണ്ടല്ലോ. ആരാരും നമുക്ക് തുണയില്ലാത്ത സമയമുണ്ടല്ലോ. ഒരാൾ മറ്റൊരാൾക്ക് സഹായിക്കാനില്ലാത്ത സമയമുണ്ടല്ലോ. നഫ്സി നഫ്സി, എന്റെ ശരീരമേ എന്റെ ശരീരമേ എന്ന അവസ്ഥയിലെല്ലാവരും പറയുന്ന സമയമുണ്ടല്ലോ. അന്ന് തണൽ ലഭിക്കുന്ന 7 കൂട്ടരേതാ? പരലോകത്ത് തണൽ ലഭിക്കുന്ന 7 കൂട്ടരേതാ? ഒന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ഇമാമുൻ ആദില, നീതിമാനായ ഭരണാധികാരിയാ, നീതിമാനായ ഭരണാധികാരിയാ. അള്ളാഹുവിന്റെ മാർഗത്തില് അമാനത്തായി പടച്ച റബ്ബ് ഏൽപ്പിച്ചു തന്ന അധികാരത്തില് ഒരു തരത്തിലുള്ളതാകുന്ന വേർതിരിവുകളും കാണിക്കാതെ തന്റെ പ്രജകളെ, തന്റെ കീഴിലുള്ളതാകുന്ന അണികളെ എല്ലാവരെയും ഒരേ മനസ്സോടുകൂടി കണ്ടുകൊണ്ട് അവർക്കെല്ലാവർക്കും സേവനങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ആരെയും ആരെയും വേർതിരിവോടെ കാണാതെ നീതിയോടുകൂടി ഭരണം നടത്തുന്നത് അവരാരുണ്ടോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണ നേതൃത്വത്തെ പറയുമ്പോൾ മറക്കാൻ സാധ്യമല്ലല്ലോ. എത്ര വലിയ ഭരണാധികാരിയാ! തന്റെ നാട്ടിലുള്ള പാവപ്പെട്ടവൻ മുതൽ പണക്കാരൻ വരെയുള്ള ഓരോ മനുഷ്യന്മാരെയും കുറിച്ചറിയുകയാ, എല്ലാവരുടെയും അവസ്ഥകളെ കുറിച്ചറിയുകയാ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നുകൊണ്ട് അവർക്ക് പരിഹാരം കാണാൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് കഴിഞ്ഞു പോയെങ്കിൽ, പാവപ്പെട്ടവരായ ഒന്നുമില്ലാതെ ജീവിക്കുന്നതാകുന്ന പാവപ്പെട്ട ഉമ്മമാരുടെ വീടകങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ശുശ്രൂഷിക്കുകയാ. പ്രയാസം അനുഭവിച്ചുകൊണ്ട് രോഗികളായി കഴിയുന്ന മാതാക്കളെ കാണാൻ വേണ്ടി പാതിരാവിന്റെ നിശബ്ദതകളിൽ യാമങ്ങളിൽ കടന്നുപോയ ഉമർ ഇബ്നുൽ ഖത്താബ് അധികാരത്തിന്റെ ചെങ്കോല് കയ്യിലുള്ളപ്പോൾ, ആ നാട്ടിലെ ഏറ്റവും പ്രൗഢിയുള്ള നേതാവായിരിക്കുന്ന സമയത്ത് പോലും തന്റെ പ്രിയപ്പെട്ട പ്രജകളെ കുറിച്ച് ചിന്തിക്കുകയാ. ഒരാൾ പോലും പ്രയാസപ്പെടരുത്, ഒരാൾ പോലും വിഷമിക്കരുതെന്ന് ചിന്തിച്ച വലിയ മനസ്സിന്റെ ഉടമയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.
ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം അതുകൊണ്ടാണ് പിന്നീട് കടന്നു വന്ന വലിയ ആളുകൾ അതുപോലെ തന്നെ ഭരണചക്രം ചലിപ്പിച്ചവർ ആഗ്രഹിച്ചു പോയത് നമ്മുടെ പിതാവാകുന്ന ഈ രാജ്യത്തിന്റെ പിതാവാകുന്ന ഗാന്ധിജി പോലും ആഗ്രഹിച്ചു പോയ ഭരണമെന്ന് അടയാളപ്പെടുത്തിയ ഭരണമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്നാമത് അർശിന്റെ തണലുകൾ ലഭിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നീതിമാനായ ഭരണാധികാരിയാണ്. നീതിയോടുകൂടി ഭരണം നടത്തുന്നവർ അധികാരം ഒരു വലിയ അലങ്കാരമായി കാണാതെ അതെനിക്ക് കിട്ടിയ അവസരമാണ്, ജനങ്ങൾക്കുള്ള സേവനമാണ്, എല്ലാവരെയും ഒരുമയോടുകൂടി ഐക്യത്തോടുകൂടി പിടിച്ചു നിർത്തേണ്ടത് എൻ്റെ കടമയാണ്, എൻ്റെ ദൗത്യമാണ് എന്നുള്ള ഉത്തരവാദിത്വ ബോധമുള്ളതാകുന്ന ഭരണാധികാരികളുണ്ടായാൽ അത് വലിയ ഖൈറിന്റെയും അവർക്ക് നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണലും ലഭിക്കുമെന്ന്. രണ്ടാമത്തെ വിഭാഗമേതാ? ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിലായിട്ട് അള്ളാഹുവിന്റെ ആരാധനയിലായിട്ട് യുവത്വം ചിലവഴിക്കുന്ന യുവാക്കളുണ്ടോ, ചെറുപ്പക്കാരുണ്ടോ? വിശുദ്ധ റമദാൻ അതിനുള്ള വലിയ അവസരമല്ലയോ? വിശുദ്ധമാക്കപ്പെട്ട റമദാൻ അത് അള്ളാഹുവിന് ആരാധന എടുക്കാനുള്ള വലിയ അവസരമല്ലയോ? എവിടെ ഇന്ന് ചെറുപ്പക്കാരെവിടെ? പള്ളികളും ഇബാദത്തുമായി കഴിയുന്നതാകുന്ന ചെറുപ്പക്കാരുടെ കാലഘട്ടം കുറഞ്ഞു വരുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാ. ആരാരും തണലില്ലാതെ ലഭിക്കുന്ന സമയത്ത് തണൽ ലഭിക്കുന്ന രണ്ടാമത്തെ കൂട്ടുകാരെന്ന് പറയുന്നത് ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിനെ ആരാധിക്കുന്നതിനായിട്ട് നോമ്പെടുത്തുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് ഖൈറിന്റെ മാർഗത്തിലേക്ക് മുന്നിട്ടുകൊണ്ട് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലായി തന്റെ യുവത്വം ചിലവഴിക്കുകയാണ്. യുവത്വകാലമൊക്കെയും പടച്ച റബ്ബിന്റെ പൊരുത്തത്തിൽ വളർന്നു വളർന്നു വരുന്നതാകുന്ന യുവാക്കള്, അങ്ങനെ ഒരു യുവതലമുറയുണ്ടെങ്കിൽ അവർക്ക് പടച്ച റബ്ബിന്റെ കോടതിയിൽ നാളെ സ്ഥാനമുണ്ട്, അർശിന്റെ തണലുണ്ടെന്ന് ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. മൂന്നാമത്തെ കൂട്ടരേതാ? മൂന്നാമത്തെ കൂട്ടര് വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദി. അതൊരു മനുഷ്യനാ. എങ്ങനെയുള്ള ആളെന്നറിയുമോ? ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. അവന്റെ ഹൃദയമുണ്ടല്ലോ, അവന്റെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാ. അവന്റെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാ. എപ്പോഴും പള്ളിയിലേക്ക് വരാനുള്ള താല്പര്യമാ, പള്ളിയിൽ വന്ന് നമസ്കരിക്കാൻ, നന്മകളുമായി ബന്ധപ്പെടാൻ, വിശുദ്ധ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യാൻ.
അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ഈ രൂപത്തിൽ നന്മയുടെ മനസ്സുമായെപ്പോഴും പള്ളികളിൽ കഴിഞ്ഞുകൂടുന്ന ആളുകൾ, പള്ളിയുടെ മാടപ്രാവെന്ന് വിളിച്ചൊരു സഹാബിയെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ ഭവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നന്മകളുമായി എപ്പോഴും സഹവസിക്കുന്ന ആളുകൾക്ക് ആരും തണലില്ലാത്ത സമയത്ത് യൗമലാ ദില്ല ഇല്ലാ ദില്ലുഹു, അള്ളാഹുവിന്റെ തണലില്ലാതെ തണലില്ലാത്ത ദിവസമുണ്ടല്ലോ, ആ സമയത്ത് തണൽ ലഭിക്കുന്ന ആളുകളാണ്. ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദി, പള്ളികളുമായി തന്റെ ഹൃദയം കെട്ടുപിണഞ്ഞു കിടക്കുകയാ. നന്മകൾക്ക് വലിയ താല്പര്യമാണ്. വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫ് അതിനുള്ള വലിയ അവസരം കൂടിയാണ്. അൽഹംദുലില്ലാഹ്, നമ്മുടെ പള്ളികൾ, നമ്മുടെ ദീനിൻ്റെതാകുന്ന ഓരോ മേഖലകളിൽ പരിശോധിച്ച് നോക്കുമ്പോൾ വിശുദ്ധ റമദാൻ വരുമ്പോൾ ഒരു വസന്തത്തിന്റെ, ഒരു വലിയ ആഹ്ലാദത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. പള്ളികൾ നിറയുകയാണ്, സുബഹ് നമസ്കാരത്തിന് സഫുകൾ വർദ്ധിക്കുകയാണ്, ളുഹർ അസർ അങ്ങനെ പള്ളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ കടന്നു വരികയാണ്. ഇതൊരു മാറ്റത്തിന്റെ, പരിവർത്തനത്തിന്റെ ചിന്തകൾക്കുള്ള സമയം കൂടിയാണ് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ആ വിശുദ്ധ റമദാൻ ആ രൂപത്തിലുള്ള ഉപയോഗപ്പെടുത്തലുകൾക്ക് കൂടി നമുക്ക് കാരണമാകണം. വിശുദ്ധ റമദാനിലൂടെ സ്വർഗത്തിലേക്ക് പുതുതായി കടന്നു വരുന്ന കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകൂടിക്കൊണ്ട് ഈ വിശുദ്ധ റമദാൻ ഒരു മാറ്റം ചിന്തിച്ചുകൊണ്ട് പിന്നീടുള്ള ജീവിതത്തിലും ഈ നന്മകളെ കെട്ടുപോകാതെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അത് വലിയ നേട്ടമാണ്. നാളെ അർശിന്റെ തണൽ ലഭിക്കാനുള്ള കാരണമാ. നാലാമത്തെ വിഭാഗം ഏതാ? വറജുലാനി തഹാബാ ഫില്ലാ, രണ്ട് ആളുകളാണ് തഹാബാ ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ സ്നേഹിക്കുകയാണ്. പടച്ചവൻ റബ്ബിന് വേണ്ടി രണ്ടുപേരും ഇഷ്ടപ്പെടുകയാണ്. അതുപോലെ ഇജ്തമാ അലൈഹി, അള്ളാഹുവിന്റെ വിഷയത്തിൽ രണ്ടുപേരും ഒരുമിച്ച് കൂടുകയാ. നന്മകൾ ചെയ്യുവാൻ, ഖൈറിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ, നന്മകളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന ആളുകൾ രണ്ടുപേര് പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. ഭൗതികമായ താല്പര്യങ്ങളില്ല, സ്വർഗത്തിലേക്ക് പോകാൻ, രക്ഷപ്പെടാൻ, നാളെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടുകൂടി നന്മയുടെ മാർഗത്തിലായി രണ്ട് ആളുകൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, കൂട്ടുകൂടുന്നുണ്ടെങ്കിൽ ഇജ്തമാ അലൈഹി, അതിനുവേണ്ടി അവർ ഒരുമിച്ച് കൂടുകയാണ്. വതഫറഖാ അലൈഹി, ഇനി രണ്ടുപേരും വേർപിരിയുന്നുണ്ട്, അതും അള്ളാഹുവിന്റെ മാർഗത്തിലാ. ഇവനോട് കൂട്ടുകൂടിയാൽ എൻ്റെ ആഖിറം നഷ്ടപ്പെട്ടു പോവുകയാ, നാളെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന ചിന്തയിലാണ് പരസ്പരം വേർപിരിയുന്നത്. അൽഹംദുലില്ലാഹ്, അത് നല്ലത് തന്നെയാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന രണ്ട് കൂട്ടര്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് വേർപിരിയുന്ന രണ്ട് കൂട്ടര്, ഇങ്ങനെയുള്ളവർക്ക് നാളെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാ. നാല് കൂട്ടരെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഒന്നാമത്തത് നീതിമാനായ ഭരണാധികാരി, രണ്ടാമത്തത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുവത്വം ചെലവഴിക്കുന്നതാകുന്ന യുവാക്കളായ ആളുകൾ, ചെറുപ്പക്കാർ. മൂന്നാമത്തത് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൽബ് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന നന്മകളുമായി നിലകൊള്ളുന്നതാകുന്ന ആളുകൾ. നാലാമതായി അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹുവിന് വേണ്ടി രണ്ടുപേര് സ്നേഹിക്കുകയാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ രണ്ടുപേര് വേർപിരിയുകയാണ്. ഈ രൂപത്തിലുള്ളവർക്കും അർശിന്റെ തണൽ ലഭിക്കുകയാണ്. അഞ്ചാമത്തെ കൂട്ടർ വറജുലുൻ ദഅതുഹു ഇംറഅതുഹു ദാത മൻസിബിൻ വജമാൽ, സുന്ദരിയായ കാണാൻ നല്ല അഴകുള്ള കാന്തിയുള്ള ഒരു പെണ്ണ് ഒരു പുരുഷനെ ക്ഷണിക്കുകയാണ്. ആ സമയത്ത് അയാൾ പറയുക, ഇന്നി അഖാഫുല്ലാ, ഞാൻ പടച്ചറപ്പിനെ പേടിക്കുന്നവനാ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാ, പടച്ചറപ്പിനെ പേടിച്ചുകൊണ്ട് ഞാൻ മാറി നിൽക്കുകയാണ്. അഴകുള്ള കാന്തിയുള്ള പെണ്ണ് തന്നിലേക്ക് വശ്യമനോഹരമായി തന്നെ വിളിക്കുമ്പോൾ, ആകൃഷ്ടയായിക്കൊണ്ട് ക്ഷണിക്കുമ്പോൾ അതിൽ മയങ്ങാതെ ഇതെനിക്ക് പാടില്ലാത്തതാണ്, റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഇഖ്ലാസുള്ള തഖ്വയുള്ള വ്യക്തിയാണെന്ന ചിന്തയോടുകൂടി ഇത്തഖില്ല എന്ന ഒരു പ്രതിധ്വനി അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് അടിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ അർശിന്റെ തണൽ ലഭിക്കാൻ കാരണമാകുമെന്ന് പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ആറാമത്തെ കൂട്ടരെന്ന് പറയുന്ന വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ലാ തഅലമു ശിമാലുൻ യമീനഹു, അവന്റെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ കൊടുക്കുന്നതാകുന്ന സ്വതക്ക ചെയ്യുന്ന ആളുകൾ, സ്വതക്ക ചെയ്യുന്നവർ, വിശുദ്ധ റമദാൻ സ്വതക്കയുടെ മാസം കൂടിയാണ്, ചോദിച്ചു വരുന്നവർക്കൊക്കെ കഴിയുന്നത് പോലെ കൊടുക്കാൻ നമുക്ക് സാധ്യമാകണം. അങ്ങനെ സ്വതക്ക ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, അങ്ങനെ സ്വതക്ക കൊടുക്കുന്ന റബ്ബിന്റെ മാർഗത്തിൽ ഭൗതികമായ ഒരു താല്പര്യങ്ങളുമില്ലാതെ, ഭൗതിക ലോബികളിൽ മഴങ്ങി വീഴാതെ അള്ളാഹുവിന് വേണ്ടി സ്വതക്ക കൊടുക്കാൻ താല്പര്യമുള്ള ഹൃദയങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നാളെ അർശിന്റെ തണൽ ലഭിക്കുകയാണ്. ഏഴാമത്തെ കൂട്ടരെന്ന് പറയുന്നത് വറജുലുൻ, ഏഴാമത്തെ കൂട്ടർ റജുലുൻ ദക്കറല്ലാഹു ഖാലിയ ഫഫാലത് ഐനാ, അല്ലാഹുവിനെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഏകാന്തവാസങ്ങളിൽ പടച്ചറപ്പിനെ ഓർത്തുകൊണ്ട് സ്മരിക്കുകയാ, പാതിരാവിന്റെ നിശബ്ദതകൾ തഹജ്ജുദിന് എഴുന്നേൽക്കുകയാ, തസ്ബീഹ് നമസ്കരിക്കുകയാ, കണ്ണിൽ ഫഫാലത് ഐനാ, റബ്ബിനെ ഓർത്തുകൊണ്ട് അവന്റെ കണ്ണുകൾ ഇങ്ങനെ കരയുകയാ, കണ്ണുനീർ തുള്ളികളായി ധാരധാരയായി ഒഴുകുകയാ. ഇങ്ങനെ പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് കരയുന്ന കണ്ണുണ്ടെങ്കിൽ അവർക്ക് നാളെ അർശിന്റെ തണലുണ്ട് എന്ന് പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ.